ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ഒരുമയുടെ സ്നേഹാലയവും അഭയകേന്ദ്രത്തിലെ അന്തേവാസികളുടെയും ക്രിസ്തുമസ് പുതുവത്സര ആഘോഷവും ചികിത്സാ സഹായ വിതരണവും നടന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തിയ 160-ൽ പരം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരുമ വൈസ് പ്രസിഡന്റ് ഷാജി അഖിൽ നിവാസ് അധ്യക്ഷത വഹിച്ചു. ഒരുമ പ്രസിഡന്റ് കെ കെ ജോസ് പ്രകാശ് ചികിത്സാ ധനസഹായ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
2017-ൽ പ്രവർത്തനം ആരംഭിച്ച ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചർ സൊസൈറ്റി, അതിന്റെ പ്രയാണം വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നു എന്ന് വളരെ സന്തോഷപൂർവ്വം എനിക്ക് പറയുവാൻ കഴിയും. കാരണം, ഈ 9 വർഷ കാലഘട്ടം അത്രമാത്രം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും വിവിധ മേഖലകളിൽ, അതായത് ഈ ഒരു ഞീഴൂർ പഞ്ചായത്തിൽ മാത്രമല്ല, വിവിധങ്ങളായ പഞ്ചായത്തുകളിൽ ഒരുമയുടെ സേവനം എത്തിക്കുവാനും അതുപോലെ തന്നെ അവിടങ്ങളിലുള്ളതായ പല ആളുകളുടെയും സഹായങ്ങൾ ഒരുമയ്ക്ക് വരുവാനും ഇടയായിട്ടുണ്ട്.
12 പേർക്കാണ് ചികിത്സാ സഹായം ലഭ്യമായത്. ക്രിസ്തുമസ് കേക്കുകൾ, ഭക്ഷ്യക്കിറ്റ്, ഡയാലിസിസ് കിറ്റ് തുടങ്ങിയവയുടെ വിതരണം ഒരുമ ഭാരവാഹികളായ ജോയി മൈലംവേലി, ജയൻ കൊക്കാലുങ്കൽ, ശ്രുതി സന്തോഷ് എന്നിവർ നിർവഹിച്ചു. 120 പേർക്ക് വിതരണം ചെയ്തു. ഒരുമ പൂർണ്ണ വിദ്യാഭ്യാസത്തിന് ഏറ്റെടുത്തിരിക്കുന്ന കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം ജനുവരി 4-ന് നടക്കും. സന്തോഷ് കുഴിവേലി, സുനേഷ് കാട്ടാമ്പാക്ക്, ഉണ്ണി ആർ നായർ, സുഷമ അജി പ്രകാശ്, ജോമോൻ തോമസ്, ജോർജ് കദളിക്കാട്ടിൽ, ദിലീപ് പ്രണവം, ശിവൻ കൂരാപ്പള്ളി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. i4U news, Ettumanoor.